വിഷുക്കണി. എങ്ങനെയൊതുങ്ങും നീ ചെറുവട്ടത്തിൽ? ചെറുവട്ടം എന്ന പ്രയോഗത്തിന്റെ അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ്? വിശകലനം ചെയ്യുക. വിഷുക്കണി കണ്ട് ചുറ്റും നോക്കുന്ന കവി ചുറ്റുമുള്ള വീടുകളെല്ലാം ഇരുട്ടിൽ മൂടിക്കിടക്കുന്നത് കാണുന്നു. അവിടെ സന്തോഷമോ വെളിച്ചമോ കാണുന്നില്ല. ദാരിദ്ര്യത്തിന്റെ ഇരുട്ടിലാണ് അവർ കഴിയുന്നത്. ഉദാരദേവതയ്ക്ക് കേൾവി കേട്ട ഐശ്വര്യദേവതയ്ക്ക് സമ്പന്നരും ഇടത്തരക്കാരും വിഷുക്കണി ഒരുക്കുന്ന ചുറ്റുവട്ടത്ത് മാത്രമായി ഒതുങ്ങാൻ കഴിയില്ല. ധനികനെന്നും ദരിദ്രനെന്നും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഐശ്വര്യം ചൊരിയുന്നവളാണ് ഐശ്വര്യദേവത. പാവപ്പെട്ടവന്റെയും അധ്വാനിക്കുന്നവന്റെയും വിയർപ്പ് നീരാകുന്ന സമുദ്രത്തിൽ പിറന്ന, കരിമണ്ണിൽ നിന്നുയർന്ന കണിക്കൊന്നയുടെ സ്വർണ്ണനീരരുവിയിൽ സ്നാനം ചെയ്യുന്ന, പുന്നെല്ല് വിരിച്ചിട്ട പായകളിൽ നൃത്തം ചെയ്യുന്ന ഐശ്വര്യദേവത കുറച്ചു പേരുടെ മാത്രമായി ചുരുങ്ങിപ്പോകുന്നത് എങ്ങനെയെന്നാണ് കവി ചോദിക്കുന്നത്. കുറച്ചുപേർ അടങ്ങുന്ന സമ്പന്ന വിഭാഗത്തെയാണ് ചെറുവട്ടം എന്ന പ്രയോഗം കൊണ്ട് കവി അവതരിപ്പിച്ചിരിക്കുന്നത്. എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റുമീയുൾനാട്ടിലെൻ ചങ്ങാതിമാർ തൻ ഗേഹമിപ്പോഴുമിരുട്ടിൽ താൻ. വിഷുക്കണി. വീടെന്ന് പറഞ്ഞുകൂടാ, ചാളയാണ്. ഒരു മണ്ണെണ്ണ വിളക്കുണ്ട്. ഞാൻ പുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ വിളക്ക് അമ്മ അടുക്കളയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എന്നിലേക്ക് ഇരുട്ട് അരിച്ചിറങ്ങാൻ തുടങ്ങും. ലോകം ഒരു ഇരുട്ടായി എന്നെ ചുറ്റി വരിയും. വയറ് കാളാൻ തുടങ്ങുമ്പോൾ ജന്മിമാരുടെ വീടുകളിലേക്ക് പോകും. അവിടെ കഞ്ഞിപ്പാത്രത്തിൽ തരില്ല. മുറ്റത്ത് പോലുമല്ല, തൊടിയിൽ മണ്ണു കുഴിച്ച് ഇലയിട്ട് ഒഴിച്ചു തരും. എതിര് എം. കുഞ്ഞാമൻ. കവിതയിൽ അവതരിപ്പിക്കുന്ന ഇരുട്ടും എം. കുഞ്ഞാമന്റെ അനുഭവ വിവരണത്തിലെ ഇരുട്ടും നൽകുന്ന സൂചനകൾ ചർച്ച ചെയ്യുക. വിഷുക്കണി എന്ന കവിതയിലെ വരികളിൽ സമ്പന്നമായ തറവാട്ടിൽ പിറന്ന കവി വിഷുക്കണി കണ്ടതിനു ശേഷം ചുറ്റും നോക്കുമ്പോൾ തന്റെ കൂട്ടുകാരുടെ വീടുകളിലെല്ലാം ഇരുട്ടാണ് കാണുന്നത്. ദരിദ്രരായ അവരുടെ വീടുകളിൽ വിഷുവിന്റെ സന്തോഷമോ വെളിച്ചമോ ഒന്നും തന്നെയില്ല. ഇവിടെ ഇരുട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സന്തോഷമോ ആഘോഷമോ ഒന്നുമില്ലാതെ കഴിയുന്ന സ്വന്തം കൂട്ടുകാരുടെ അവസ്ഥയെയാണ്. ദാരിദ്ര്യത്തിന്റെ ഇരുട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എം. കുഞ്ഞാമൻ അദ്ദേഹത്തിന്റെ അനുഭവ വിവരണത്തിൽ പുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ അമ്മ വിളക്കെടുത്ത് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നുണ്ട്. വിളക്ക് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ ഇരുട്ട് മാത്രമല്ല അത്, ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും പ്രതീകമാണ് ഈ ഇരുട്ട്. അസമത്വത്തിന്റെ ഇരുട്ടാണ് കവിയെ ഇവിടെ ചുറ്റിവരിയുന്നത്. കൂടാതെ ജന്മിമാരുടെ വീടുകളിൽ കഞ്ഞി തൊടിയിൽ മണ്ണ് കുഴിച്ച് ഇലയിട്ട് ഒഴിച്ചു തരും എന്ന് പറയുന്നു. ഇത് സമ്പന്നരുടെ മനസ്സിലെ ഇരുട്ടിനെയാണ് നമുക്ക് മുന്നിൽ കാണിക്കുന്നത്. വീടുതോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി. വരികളിൽ അവതരിപ്പിച്ചിരിക്കുന്ന സാമൂഹിക ദർശനത്തിന്റെ സവിശേഷതകൾ വിവരിക്കുക. സമ്പന്നരായവർ വിഷു ആഘോഷിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ തന്റെ ചുറ്റുമുള്ളവർ ദാരിദ്ര്യത്തിന്റെ ഇരുട്ടിൽ കഴിയുന്നത് കവിയെ വേദനിപ്പിക്കുന്നു. ഈ വേദനയിൽ നിന്നാണ് കവി തന്റെ ആഗ്രഹം ഈ വരികളിലൂടെ അവതരിപ്പിക്കുന്നത്. എല്ലാ വീട്ടിലും കണിയൊരുക്കാൻ സാധിക്കുകയും അതിൽ സമൃദ്ധിയുടെ ദേവതയായ ഐശ്വര്യദേവതയ്ക്ക് വിളയാടാൻ കഴിയുകയും ചെയ്തിരുന്നെങ്കിൽ എന്നതാണ് കവിയുടെ ആഗ്രഹം. ഇവിടെ കവി അവതരിപ്പിക്കുന്ന സാമൂഹിക ദർശനം സമത്വത്തിൻ്റെതാണ്. സമ്പത്തും ഐശ്വര്യവും സന്തോഷവും ഒരു വിഭാഗത്തിന് മാത്രമായി ഒതുങ്ങുകയും മറ്റൊരു വിഭാഗം പട്ടിണിയിലും കഷ്ടപ്പാടിലും വേദനകളിലും അവഗണനയിലും കഴിയുകയും ചെയ്യുന്ന സാമൂഹിക വ്യവസ്ഥയ്ക്ക് അവസാനമുണ്ടാകാൻ കവി ആഗ്രഹിക്കുന്നു. എല്ലാ വീടുകളിലും കണി ഒരുക്കുകയും സന്തോഷമുണ്ടാവുകയും ചെയ്തെങ്കിൽ മാത്രമേ വിഷു എന്ന മഹത്തായ ആഘോഷം അർത്ഥപൂർണമായി മാറുകയുള്ളൂ. ആഘോഷങ്ങൾ ആനന്ദം പകരേണ്ടവയാണ്. നിങ്ങൾ പങ്കെടുത്ത ഏതെങ്കിലും ആഘോഷ ദിനത്തിന്റെ അനുഭവങ്ങൾ ഉൾപ്പെടുത്തി ഡയറി കുറിപ്പ് എഴുതുക. ഇന്ന് വളരെ രസകരമായ ദിനമായിരുന്നു, തിരുവോണ ദിനം. എല്ലാ കൊല്ലവും ഞാനും അച്ഛനും അമ്മയും അനിയനും അടങ്ങുന്ന സന്തോഷകരമായ കൊച്ചു നിമിഷങ്ങൾ ആയിരുന്നു എനിക്ക് ഓണം. ഓണക്കോടിയും പൂക്കളവും സദ്യയും ഞങ്ങൾ ഒരുമിച്ച് ആഘോഷിച്ചു. ഓരോ ആഘോഷങ്ങൾ വരുമ്പോഴും അമ്മയും അമ്മമ്മയും പറയുന്ന പഴമയുടെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള അവസരമാണ് എനിക്ക് ഇന്ന് ലഭിച്ചത്. ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഓണം ആഘോഷിച്ചു. എല്ലാവരും കൂടി ഞങ്ങളുടെ തറവാട്ടിൽ ഒത്തുകൂടി. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് പൂക്കളമിടലും സദ്യ ഒരുക്കലും എല്ലാമായി സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഒരു ദിവസം. രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയതിനു ശേഷമാണ് ഞങ്ങൾ തറവാട് വീട്ടിലേക്ക് എത്തിയത്. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം എല്ലാവരും എത്തിത്തുടങ്ങിയിരുന്നു. പലരെയും എനിക്ക് അറിയില്ലായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയെല്ലാം ഞാൻ കണ്ടിരുന്ന വിദേശത്തുള്ള എൻ്റെ പല ബന്ധുക്കളെയും എനിക്ക് കാണാൻ സാധിച്ചു. ഞങ്ങൾ കുട്ടികൾ തന്നെ ഒത്തിരി പേരുണ്ടായിരുന്നു. കളിയും ചിരിയുമായുള്ള ഓരോ നിമിഷവും ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായിരുന്നു. മുതിർന്നവരെല്ലാം പഴയകാല ഓർമ്മകൾ പങ്കുവച്ചു. എല്ലാവരും ചേർന്ന് വലിയൊരു പൂക്കളം ഒരുക്കി. ഒരുപാട് ഫോട്ടോസ് എടുത്തു.
ശരിയാണ്. അമ്മമ്മ പറയുന്ന പണ്ടത്തെ ആ ഓണത്തിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട് എന്നെനിക്ക് തോന്നി. പരസ്പര സഹകരണത്തിനും ബന്ധങ്ങളെ ചേർത്തു നിർത്തുന്നതിനും ആഘോഷങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഉച്ചയ്ക്ക് നിലത്തിരുന്ന് ഇലയിട്ട് ഞങ്ങളെല്ലാവരും സദ്യ കഴിച്ചു. അതെനിക്ക് വേറിട്ടൊരു അനുഭവമായിരുന്നു. വൈകുന്നേരമായപ്പോഴേക്കും ഓരോരുത്തരായി കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. എല്ലാവരുടെയും മനസ്സിൽ ചെറിയൊരു തേങ്ങലുണ്ടായി. ഒരു പിടി ഓർമ്മകളുമായി ഇനി വീണ്ടും ഒത്തുകൂടണം എന്ന ദൃഢനിശ്ചയവുമായി ഞങ്ങളും അവിടെ നിന്നിറങ്ങി. ആശയം, ചമൽക്കാര ഭംഗി, സമകാലിക പ്രസക്തി എന്നിവ പരിഗണിച്ച് വിഷുക്കണി എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മനോഹരമായ കവിതയാണ് വിഷുക്കണി. കവിതയിൽ അമ്മ വിഷുക്കണി കാണിക്കാൻ കൊണ്ടുപോയ കുട്ടിക്കാലത്തെ ഒരു അനുഭവം കവി വിവരിക്കുന്നു. തറവാട്ടിലെ മുറിയിൽ കണി ഒരുക്കി വെച്ച് അമ്മ കണി കാണിക്കാൻ കൊണ്ടുപോകുന്നു. കണ്ണു തുറന്നു നോക്കുന്ന കവി ചുറ്റുവട്ടത്തുള്ള പാവപ്പെട്ട വീടുകളിലെല്ലാം ഇരുട്ട് മൂടി കിടക്കുന്നത് കണ്ട് അസ്വസ്ഥനാകുന്നു. എല്ലാവരും സന്തോഷത്തോടെ ആഘോഷിക്കേണ്ട വിഷു ദിവസം ദരിദ്രരുടെ വീടുകൾ വെളിച്ചമില്ലാതെ മയങ്ങിക്കിടക്കുന്നു. തന്റെ ചുറ്റുമുള്ള ഇത്തരം ആളുകളുടെ വേദനകളിലേക്ക് കവി ഇറങ്ങിച്ചെല്ലുന്നു. എല്ലാവരും തുല്യതയോടെ ആഘോഷിച്ചെങ്കിൽ മാത്രമേ സമൃദ്ധിയുടെ ഉത്സവമായ വിഷു അർത്ഥപൂർണമാവുകയുള്ളൂ. ഐശ്വര്യദേവത എല്ലാ വീടുകളിലും കടന്നു ചെല്ലുന്ന വിഷുവാണ് കവി സ്വപ്നം കാണുന്നത്. ഐശ്വര്യദേവത ഒരു പ്രത്യേക വിഭാഗത്തിനു വേണ്ടി മാത്രമുള്ളതല്ല എന്ന യാഥാർത്ഥ്യം കവിതയിലൂടെ കവി നമുക്ക് ബോധ്യപ്പെടുത്തുന്നു. പാവപ്പെട്ടവരുടെയും അധ്വാനിക്കുന്നവരുടെയും വിയർപ്പുനീരാകുന്ന സമുദ്രത്തിൽ പിറന്നവളും കരിമണ്ണിൽ നിന്നുയർന്ന കണിക്കൊന്നയുടെ സ്വർണ്ണനീരരുവിയിൽ സ്നാനം ചെയ്യുന്നവളും പുന്നെല്ല് വിരിച്ചിട്ട പായകളിൽ നൃത്തം ചെയ്യുന്നവളുമാണ് ഐശ്വര്യദേവത. അങ്ങനെയുള്ള ദേവതയ്ക്ക് സമ്പന്നരായ ചെറിയൊരു വിഭാഗത്തിന് വേണ്ടി മാത്രം നിലകൊള്ളാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ വിയർപ്പ് നീരാഴി, കണിക്കൊന്നതൻ സ്വർണ്ണ നീരരുവിയിൽ സ്നാനം ചെയ്ത, പുന്നൽ പായകളിൽ നൃത്തം ചെയ്ത എന്നിങ്ങനെയുള്ള വർണ്ണനകൾ കവിതയ്ക്ക് മാറ്റുകൂട്ടുന്നു. എല്ലാവർക്കും ഒരുപോലെ വിഷു ആഘോഷിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ കവിക്ക് പൂർണ്ണമായി തൃപ്തനാകാൻ കഴിയുന്നുള്ളൂ. വിഷുക്കണിയുടെ സന്തോഷം അനുഭവിക്കാൻ എല്ലാവർക്കും കഴിയണമെന്ന ആഗ്രഹമാണ് കവി പ്രകടിപ്പിക്കുന്നത്. സമൂഹത്തിലെ അസമത്വം കുട്ടിക്കാലത്ത് മനസ്സിലുണ്ടാക്കിയ അസ്വസ്ഥതയും വേദനയും കവിതയിൽ കാണാം. സമത്വസുന്ദരമായ ഒരു വിഷുവിനെയാണ് കവി മുന്നിൽ കാണുന്നത്. ഇവിടെ കവി അവതരിപ്പിക്കുന്ന സാമൂഹിക ദർശനം സമത്വത്തിൻ്റേതാണ്.
സമകാലിക പ്രസക്തിയുള്ള കവിതയാണ് വിഷുക്കണി. സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വത്തിനെതിരെ വിരൽ ചൂണ്ടുകയാണ് കവി. ആഘോഷങ്ങളിൽ സന്തോഷിക്കാൻ കഴിയാത്ത ഒരു വിഭാഗം ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. സമൂഹത്തിൽ ദാരിദ്ര്യവും അസമത്വവും നിലനിൽക്കുന്ന കാലത്തോളം ഈ കവിതയ്ക്ക് പ്രസക്തിയുണ്ട്. സമത്വസുന്ദരമായ ലോകത്തെക്കുറിച്ചുള്ള മഹത്തായ സങ്കല്പമാണ് വിഷുക്കണി. ഈ ആശയം ഉൾപ്പെടുത്തി ആഘോഷങ്ങളും മാനവികതയും എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. ബഹുമാന്യരെ, സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും പരസ്പര സ്നേഹവും സഹകരണവും വളർത്തുന്നതിനും ആഘോഷങ്ങൾ അനിവാര്യമാണ്. ഓണം, വിഷു, ക്രിസ്മസ്, റംസാൻ തുടങ്ങിയ ആഘോഷങ്ങളെല്ലാം ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്നു. ഇത് സാമൂഹിക ഐക്യത്തിന് കാരണമാകുന്നു. സമ്മർദ്ദങ്ങൾ കുറയ്ക്കാനും സന്തോഷകരമായ മാനസികാവസ്ഥ നിലനിർത്താനും ആഘോഷങ്ങൾ സഹായിക്കുന്നു. എല്ലാവർക്കും ഒരുപോലെ ആഘോഷിക്കാൻ സാധിക്കുമ്പോഴാണ് ആഘോഷങ്ങൾ അർത്ഥപൂർണമാവുക. സമൂഹത്തിലെ താഴ്ന്ന തട്ടിലുള്ളവർക്ക് ആഘോഷങ്ങളിൽ പങ്കാളികളാവാനോ സന്തോഷിക്കാനോ സാധിച്ചെന്നു വരില്ല. അവരെ കൂടി ചേർത്ത് പിടിക്കുന്നതിനും സഹായഹസ്തങ്ങൾ നൽകുന്നതിനും സാധിച്ചെങ്കിൽ മാത്രമേ സമൂഹത്തിലെ അസമത്വം ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒറ്റപ്പെടുത്തലാവരുത് ആഘോഷങ്ങൾ, ഒത്തുചേരലാവണം ഓരോ ആഘോഷവും. ജാതി, മതം, സമ്പത്ത് എന്നിവയുടെ മതിലുകളെല്ലാം അപ്രത്യക്ഷമാവുകയും എല്ലാവരും പരസ്പരം കൈകോർക്കുകയും സന്തോഷവും സമാധാനവും എല്ലായിടത്തും അലയടിക്കുകയും ചെയ്യുമ്പോഴാണ് ആഘോഷങ്ങൾ വർണ്ണാഭമാകുന്നത്. നമ്മുടെ ഓരോ ചേർത്ത് പിടിക്കലും ഓരോ ജീവിതങ്ങളുടെ സ്വപ്നങ്ങളാണ് യാഥാർത്ഥ്യമാക്കുന്നത്. അതിലൂടെ അവർക്ക് ഉയർന്നു വരാനുള്ള വെളിച്ചമാണ് നമ്മൾ പകരുന്നത്. അസമത്വത്തിന്റെ ഇരുട്ടിലേക്ക് സമത്വത്തിന്റെയും ഐക്യത്തിന്റെയും വെളിച്ചം വീശാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. നന്ദി. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.